അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മരണശയ്യയിൽ കിടക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കാണാൻ പോയി. എന്തിന്റെ പേരിലാണ് അസ്വാസ്ഥ്യം? ഇബ്നു മസ്ഊദിനോട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്റെ പാപങ്ങളെ പറ്റി എന്ന് മറുപടി പറഞ്ഞു. റസൂലുള്ളാഹിന്റെ സഹാബത്ത് എന്ന് പറഞ്ഞാൽ അവർ പുണ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും അവരൊക്കെ പരലോകത്തെ എങ്ങനെ കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്താ നിങ്ങൾക്ക് മോഹം? ഞാൻ അള്ളാന്റെ റഹ്മത്തിനെ മോഹിക്കുന്നു, അള്ളാന്റെ ശിക്ഷയെ ഞാൻ ഭയപ്പെടുന്നു. വൈദ്യനെ കൊണ്ടുവരട്ടെ എന്ന് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട സഹാബിയായ മരണശയ്യയിൽ കിടക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിനോട് ചോദിച്ചു. നബിക്ക് വളരെ ഇഷ്ടപ്പെട്ട സഹാബി, ഖുർആൻ ഓതുകയും മനപ്പാഠമാക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്ത സഹാബി റിദ്വാനുല്ലാഹി തആല അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ. അപ്പൊ അതിന് പറഞ്ഞൊരു മറുപടി ഉണ്ട്. അമറദനി തബീബ്, ഡോക്ടറാണ് എന്നെ രോഗിയാക്കിയത് എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മറുപടി. ഡോക്ടറാണ് എന്നെ രോഗിയാക്കിയത്, വൈദ്യനാണ് എന്നെ രോഗിയാക്കിയത്. അള്ളാഹു ആണ് ഡോക്ടർ, വൈദ്യൻ. അള്ളാണ് ഇപ്പൊ എനിക്ക് സോക്കട് തന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.